Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ കരുത്തരായ Fc Barcelona ക്ക് സമനില ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. റയൽ ബെറ്റിസ് ആണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഗാവിയിലൂടെ ബാഴ്സ ലീഡ് കണ്ടെത്തിയിരുന്നു. പക്ഷേ പതിനേഴാമത്തെ മിനിറ്റിൽ നദാൻ അവർക്ക് വേണ്ടി സമനില ഗോൾ നേടിക്കൊടുത്തു. അങ്ങനെയാണ് റയൽ ബെറ്റിസും ബാഴ്സലോണയും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. ഏതായാലും പോയിന്റ് പട്ടികയിൽ നിലവിൽ ബാഴ്സ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അറുപത്തിയേഴ് പോയിന്റാണ് അവർക്കുള്ളത് മുപ്പത് മത്സരങ്ങളിൽ നിന്ന്. അതേസമയം മുപ്പത് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിമൂന്ന് പോയിന്റുള്ള Real Madrid ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഏതായാലും ഈ സമനിലയെക്കുറിച്ച് ഇപ്പോൾ ബാഴ്സയുടെ പരിശീലകനായ Hansi Flick സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യ പകുതിയിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു, അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. രണ്ടാം പകുതിയിലാണ് ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കളിച്ചത്. ടീമിന്റെ പ്രകടനത്തിൽ ഞാൻ ഹാപ്പിയാണ്, സന്തുഷ്ടനാണ്. രണ്ടാം പകുതിയുടെ കാര്യത്തിൽ പോസിറ്റീവ് മാത്രമാണ് ഉള്ളത്. കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്താനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Hansi Flick മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ റയലിനേക്കാൾ രണ്ട് പോയിന്റിന്റെ ഒരു അധികം ലീഡ് കൂടി സ്വന്തമാക്കാൻ ബാഴ്സക്ക് സാധിക്കുമായിരുന്നു. ആ ഒരു അവസരമാണ് സമനില വഴങ്ങിയതോടുകൂടി അവർ ഇല്ലാതാക്കിയത്. പക്ഷെ അത് താൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ബാഴ്സയുടെ പരിശീലകനായ ഫ്ലിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിൽ എന്ത് സംഭവിച്ചാലും താനത് കാര്യമാക്കുന്നില്ല എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിന്റെ കാര്യത്തിലും ഒരു പോയിന്റ് നേടാൻ കഴിഞ്ഞതിലും ഞാൻ ഹാപ്പിയാണ്. റയൽ മാഡ്രിഡിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലി നല്ല രീതിയിൽ ചെയ്താൽ ഞങ്ങൾക്ക് കിരീടം നേടാൻ സാധിക്കും. ഇതാണ് Hansi Flick പറഞ്ഞിട്ടുള്ളത്. അതായത് റയലിനെ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങളുടെ ജോലിയിൽ മാത്രമാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കാര്യങ്ങൾ എല്ലാം ബാഴ്സക്ക് അനുകൂലമാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തി കഴിഞ്ഞാൽ Laliga കിരീടം സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.